നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുൻപിലെത്തിയിരിക്കുന്നത് ഗോഡ്സില്ല എന്ന മൂവിയുമായിട്ടാണ്. ഗോഡ്സില്ല പരമ്പരയിലെ ആദ്യത്തെ മൂവിയാണിത്. BK വേൾഡിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപായി എന്റെ ഈ ചാനൽ subscribe ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് subscribe ചെയ്യുക. അതോടൊപ്പം തന്നെ ലൈക്കും ഹൈപ്പും ചെയ്യുക. അപ്പോൾ വരൂ, നമുക്ക് മൂവിയിലേക്ക് പോകാം. റോളണ്ട് എമറിച്ച് സംവിധാനം ചെയ്ത് 1998-ൽ പുറത്തിറക്കിയ ഒരു അമേരിക്കൻ മോൺസ്റ്റർ ചിത്രമാണ് ഗോഡ്സില്ല. 1992 ഒക്ടോബറിൽ ഗോഡ്സില്ല സിനിമകളുടെ ഒരു ട്രൈലോളജി നിർമ്മിക്കാനുള്ള പദ്ധതികൾ ട്രൈസ്റ്റാർ പ്രഖ്യാപിച്ചു. 1993 മെയ് മാസത്തിൽ ടെഡ് എലിയറ്റിനെയും ടെറി റോസിയെയും തിരക്കഥയെഴുതാൻ നിയമിച്ചു. 1994 ജൂലൈയിൽ ജാൻ ഡി ബോണ്ടിനെ സംവിധായകനായി പ്രഖ്യാപിച്ചെങ്കിലും ബജറ്റ് തർക്കങ്ങൾ കാരണം ആ ഡിസംബറിൽ പദ്ധതി ഉപേക്ഷിക്കുകയാണുണ്ടായത്. നിർമ്മാതാവ് ഡീൻ ഡെവ്ലിനുമായി ചേർന്ന് ഒരു പുതിയ തിരക്കഥ സംവിധാനം ചെയ്യാനും സഹ എഴുത്തുകാരിയാകാൻ 1996 മെയ് മാസത്തിൽ എമറിച്ച് തീരുമാനിക്കുകയും അങ്ങനെ നിയമിക്കുകയും ചെയ്തു. പ്രധാന ഫോട്ടോഗ്രാഫി 1997 മെയ് മാസത്തിൽ ആരംഭിച്ച് 1997 സെപ്റ്റംബറിൽ അവസാനിച്ചു. ഫ്രഞ്ച് പോളിനേഷ്യയിൽ നടന്ന ഒരു സൈനിക ആണവ പരീക്ഷണത്തിന്റെ ഫലമായി ഒരു ഇഗ്വാന കൂട് തകർക്കപ്പെടുന്നു. വർഷങ്ങൾക്ക് ശേഷം ദക്ഷിണ പസഫിക്കിലെ ഒരു ജാപ്പനീസ് കപ്പലിനെ പെട്ടെന്ന് ഒരു ഭീമൻ ജീവി ആക്രമിക്കുകയാണ് ഉണ്ടായത്. ഒരു മത്സ്യത്തൊഴിലാളി മാത്രമേ അതിൽ നിന്ന് രക്ഷപ്പെട്ടുള്ളൂ. താഹിതിയിലെ ഒരു ആശുപത്രിയിൽ കഴിയുമ്പോൾ ആഘാതത്തിൽ നിന്ന് രക്ഷപ്പെട്ടയാളെ ഒരു ഫ്രഞ്ചുകാരൻ സന്ദർശിക്കുന്നു. അയാൾ എന്താണ് കണ്ടതെന്ന് അദ്ദേഹത്തോട് ചോദിക്കുമ്പോൾ ആ രക്ഷപ്പെട്ടയാൾ ആവർത്തിച്ചാവർത്തിച്ച് ഗൊജീറ എന്ന മറുപടി നൽകുകയാണ്. ചെർണോബിൽ എക്സ്പ്ലോഷൻ സോണിലെ വന്യജീവികളാൽ വികിരണത്തിന്റെ സ്വാധീനത്തെക്കുറിച്ച് NRC ശാസ്ത്രജ്ഞനായ ഡോക്ടർ നിക്ക് ഗവേഷണം നടത്തുമ്പോൾ ഒരു അമേരിക്കൻ പൗരൻ അദ്ദേഹത്തെ, അമേരിക്കൻ ഉദ്യോഗസ്ഥൻ അദ്ദേഹത്തെ സന്ദർശിക്കുകയാണ്. അദ്ദേഹത്തിന് പ്രത്യേക ദൗത്യത്തിനായി തിരഞ്ഞെടുക്കുന്നു. ജമൈക്ക ഉൾപ്പെടെ ഒരു അജ്ഞാത ജീവിയുടെ കാൽപ്പാടുകൾ കണ്ടെത്തുമെന്നും അവിടെ കേടായ കപ്പലിൽ വലിയ നഖങ്ങളുടെ അടയാളങ്ങളുണ്ടെന്നും അവർ അറിയിക്കുന്നു. അതിന്റെ കൂടുതൽ പഠനത്തിനായി നിക്കിനെ പനാമയിലേക്ക് അയക്കുന്നു. കപ്പലിൽ കണ്ടെത്തിയ ചർമ്മ സാമ്പിളുകൾ ഒരു അജ്ഞാത ജീവിയുടേതാണെന്ന് നിക്ക് തിരിച്ചറിയുന്നു. ആ ജീവി ഒരു ജീവനുള്ള ദിനോസറാണെന്ന സൈന്യത്തിന്റെ സിദ്ധാന്തത്തെ അദ്ദേഹം തള്ളിക്കളയുന്നു. പകരം അത് അവസാനമായി കണ്ട സ്ഥലത്തിന്റെ സമീപമുള്ള ഫ്രഞ്ച് പോളിനേഷ്യയിൽ ആണവ പരീക്ഷണത്തിലൂടെ സൃഷ്ടിക്കപ്പെട്ട ഒരു മ്യൂട്ടന്റ് ആണെന്ന് നിഗമനം ചെയ്യുന്നു. കിഴക്കൻ അമേരിക്കൻ കടൽ തീരത്ത് നിരവധി മത്സ്യബന്ധന ട്രോളറുകളെ ആ ജീവി മുക്കിക്കൊല്ലുകയും ന്യൂയോർക്ക് നഗരത്തിലേക്ക് യാത്ര ചെയ്യുകയും ചെയ്യുന്നു. ഇത് ന്യൂയോർക്കിനെ നാശത്തിന്റെ പാതയിലേക്ക് നയിക്കുന്നു. നിക്ക് ആ ജീവിയുടെ രക്തസാമ്പിൾ ശേഖരിക്കുകയും ഗർഭപരിശോധന നടത്തുകയും ചെയ്തുകൊണ്ട് ആ ജീവി എങ്ങനെ പുനർനിർമ്മിക്കപ്പെടുകയും മുട്ടയിടാൻ പോവുകയും ചെയ്യുന്നുവെന്ന് കണ്ടെത്തുന്നു. നിക്ക് തന്റെ മുൻഗാമി ഒഡ്രി ഡിമൺസിനെയും കണ്ടുമുട്ടുന്നു. ഒരു യുവ വാർത്താ റിപ്പോർട്ടറായ ആ യുവതി നിക്കിന്റെ ശ്രദ്ധയിൽപ്പെടാതെ ആ ജീവിയുടെ ഉത്ഭവത്തെക്കുറിച്ചുള്ള ഒരു രഹസ്യ ടേപ്പ് തന്റെ സൈനിക കൂടാരത്തിൽ കണ്ടെത്തുകയും അത് മാധ്യമങ്ങൾക്ക് കൈമാറുകയും ചെയ്യുന്നു. ഒരു വാർത്താ റിപ്പോർട്ടർ എന്ന നിലയിൽ തന്റെ കരിയർ വളരെയധികം വികസിക്കുന്നതിനായിട്ടാണ് അവൾ ഇപ്രകാരം ചെയ്തത്. എന്നാൽ ചാൾസ് കെയ്മാൻ എന്ന റിപ്പോർട്ടർ അത് ദുരുപയോഗം ചെയ്യുകയും അത് തന്റെ കണ്ടെത്തലായി പ്രഖ്യാപിക്കുകയും ആ ജീവിയെ ഗോഡ്സില്ല എന്ന് വിളിക്കുകയും ചെയ്യുന്നു. ടേപ്പ് വെളിപ്പെടുത്തിയതിനെ തുടർന്ന് നിക്കിനെ ഓപ്പറേഷനിൽ നിന്ന് പുറത്താക്കുകയും ഒഡ്രിയുമായുള്ള ബന്ധം അവസാനിപ്പിക്കുകയും ചെയ്യുന്നു. ഫ്രഞ്ച് രഹസ്യ സേവനത്തിന്റെ ഏജന്റായ ഫിലിപ്പ് റോച്ചെ എന്ന് സ്വയം പരിചയപ്പെടുത്തുന്ന നിഗൂഢ ഫ്രഞ്ചുകാരൻ അയാളുടെ ടാക്സി തട്ടിക്കൊണ്ടുപോകുന്നു.
ഗോഡ്സില്ല സൃഷ്ടിച്ച ആണവ പരീക്ഷണത്തിൽ തങ്ങളുടെ രാജ്യത്തിന്റെ പങ്ക് മറച്ചുവെക്കാൻ താനും സഹപ്രവർത്തകരും സംഭവങ്ങൾ സൂക്ഷ്മമായി നിരീക്ഷിച്ചു വരികയാണെന്ന് ഫിലിപ്പ് വിശദീകരിക്കുന്നു. നഗരത്തിൽ എവിടെയോ ഒരു കൂടുണ്ടെന്ന് അവർ സംശയിക്കുകയും അത് കണ്ടെത്തി നശിപ്പിക്കാൻ നിക്കുമായി സഹകരിക്കുകയും ചെയ്യുന്നു. ഗോഡ്സില്ല വീണ്ടും പ്രത്യക്ഷപ്പെടുകയും രണ്ടാമത്തെ സൈനിക ആക്രമണത്തിൽ നിന്ന് രക്ഷപ്പെടുകയും ചെയ്യുന്നു. ഹഡ്സൺ നദിയിൽ മുങ്ങിയ ശേഷം നാവിക അന്തർവാഹിനികൾ അതിനെ ആക്രമിക്കുന്നു. ഒരു അന്തർവാഹിനി നശിപ്പിച്ച ശേഷം സുരക്ഷിതമായി കുഴിച്ചിടാൻ ശ്രമിക്കുന്നതിനിടയിൽ ടോർപിഡോകൾ അതിനെ വെടിവെച്ച് വീഴ്ത്തുന്നു. ഗോഡ്സില്ല നദീതടത്തിലേക്ക് മുങ്ങുകയും അധികാരികൾ മരിച്ചതായി വിശ്വസിക്കുകയും ചെയ്യുന്നു. എന്നാൽ അതേസമയം നിക്കിന്റെയും ഫിലിപ്പിന്റെയും സംഘവും ഓഡ്രിഡും അവളുടെ ക്യാമറാമാൻ വിക്ടർ അനിമൽ പലോഡിയും ചേർന്ന് മാഡിസൺ സ്ക്വയർ ഗാർഡനിനുള്ളിൽ കൂട് കണ്ടെത്തുന്നു. ആ സമയത്ത് മുട്ടകൾ വിരിയാൻ തുടങ്ങുന്നുണ്ടായിരുന്നു. കുഞ്ഞുങ്ങൾ മത്സ്യത്തിന്റെ ഗന്ധം വഹിച്ചുകൊണ്ട് ടീമിനെ ആക്രമിക്കുന്നു. നിക്ക്, ആനിമൽ, ഓഡ്രി, ഫിലിപ്പ് എന്നിവർ ഗാർഡനിലെ പ്രക്ഷേപണ ബൂത്തിൽ അഭയം പ്രാപിക്കുകയും കുഞ്ഞുങ്ങളുടെ സാന്നിധ്യത്തെക്കുറിച്ച് സൈന്യത്തെ അറിയിക്കുന്നതിനായി തത്സമയ വാർത്താ കവറേജ് വിജയകരമായി അയക്കുകയും ചെയ്യുന്നു. വ്യോമസേന റാപ്റ്ററുകൾ അരീനയിൽ ബോംബ് വയ്ക്കുന്നതിന് മുമ്പുള്ള ആ നിമിഷങ്ങളിൽ ഒരു വ്യോമാക്രമണം ഉൾപ്പെടുന്ന പെട്ടെന്നുള്ള ഒരു യുദ്ധമുറ ആരംഭിക്കുന്നു. ടോർപിഡോ ആക്രമണത്തിൽ നിന്ന് രക്ഷപ്പെട്ട ഗോഡ്സില്ല ഗാർഡന്റെ അവശിഷ്ടങ്ങളിൽ നിന്ന് പുറത്തു വരുന്നതിന് മുമ്പ് ഓഡ്രിയും നീക്കും അനുരഞ്ജനത്തിലാവുകയും കുഞ്ഞുങ്ങളുടെ മരണത്തിൽ പ്രകോപിതരായ ഗോഡ്സില്ല മാൻഹട്ടനിലെ തെരുവുകളിലൂടെ അവരെ പിന്തുടരുന്നു. ബ്രൂക്ലിൻ പാലത്തിന്റെ സസ്പെൻഷൻ കേബിളുകൾക്കുള്ളിൽ ഗോഡ്സില്ലയെ കുടുക്കാൻ ടീമിന് കഴിയുന്നു. എന്നാൽ ഇത് തിരിച്ചു വരുന്ന വ്യോമസേനയ്ക്ക് മിസൈലുകൾ ഉപയോഗിച്ച് അതിനെ തകർക്കാൻ അനുവദിക്കുന്നു. ബാക്കിയുള്ള പൗരന്മാരും അധികാരികളും ഇതിന്റെ മരണം ആഘോഷിക്കുമ്പോൾ ഗോഡ്സില്ല നിലത്ത് വീണ് മരിക്കുന്നു. കെയ്മാൻ ചെയ്തതിനു ശേഷം താൻ അദ്ദേഹത്തിന് വേണ്ടി ജോലി ചെയ്യുന്നത് ഉപേക്ഷിക്കുകയാണെന്ന് ഒഡ്രി പറയുന്നു. നിക്കും ആനിമലും യാത്ര തുടരുകയാണ്. ഫിലിപ്പ് ആനിമലിന്റെ ടേപ്പ് എടുത്ത് അതിലെ പ്രത്യേക ഉള്ളടക്കങ്ങൾ നീക്കം ചെയ്ത ശേഷം അത് തിരികെ നൽകാമെന്ന് വാഗ്ദാനം ചെയ്തുകൊണ്ട് നിക്കിന്റെ സഹായത്തിന് നന്ദി പറഞ്ഞു പിരിയുന്നു. എന്നാൽ അതേസമയം മാഡിസൺ സ്ക്വയർ ഗാർഡന്റെ അവശിഷ്ടങ്ങളിൽ അതിജീവിച്ച ഒരു മുട്ട വിരിയുന്നു. വിരിഞ്ഞിറങ്ങിയ കുഞ്ഞും ഗോഡ്സില്ലയെ പോലെ തന്നെ അലറുന്നു. അതോടുകൂടിയാണ് ആ ചിത്രം. മാത്യു ബ്രോഡറിക് ഡോക്ടർ നിക്കായും ഫിലിപ്പ് റോച്ചയായി ജീൻ റോനോയും ഒഡ്രി ഡ്രിമൺസായും മരിയ പിറ്റില്ലോയും വിക്ടർ ആനിമൽ പലോട്ടിയായി ഹാങ്ക് അസാരിയായും അഭിനയിക്കുന്നു. ഈ ചിത്രം വാണിജ്യ വിജയം നേടിയ ഒരു ചിത്രമാണ്. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് ഞാൻ കരുതുന്നു. ഇഷ്ടമായെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് subscribe ചെയ്യുക. അതോടൊപ്പം തന്നെ ലൈക്കും ഹൈപ്പും ചെയ്യുക. അപ്പോൾ പുതിയൊരു മൂവിയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും thank.